നീലാംബരി part പത്ത്. നിത്യം മനുവും നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ നീലുവുമായി അവർ ആ റെസ്റ്റോറൻറ്റിൽ ചെല്ലുകയും കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേഷൻ തുടങ്ങുകയും ചെയ്തു. ഇതേ സമയം തന്നെ അവരെ പിന്തുടർന്ന് ഹരനുമുണ്ടായിരുന്നു. ഹരൻ ഒരകലം പാലിച്ച് അവരുടെ പ്രവൃത്തികളെല്ലാം ദൂരെ നിന്നും വീക്ഷിച്ചു. അപ്പോഴാണ് അവൻ കാണുന്നത് നിത്യ തൻ്റെ രണ്ട് കയ്യിലും ഓരോ ഡ്രിങ്ക്സുമായി നീലുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും അതിൽ ഒരെണ്ണം നീലുവിന് നൽകുകയും മറ്റേത് അവൾ കുടിക്കുകയും ചെയ്തു. അതിൽ വലിയ അസ്വാഭാവികത ഉള്ളതായി അവന് തോന്നിയതുമില്ല. അതേ സമയമാണ് ഹരൻ്റെ കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്തതും അവൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് കുറച്ച് മാറി നിന്ന് സംസാരിച്ച് അവൻ തിരിച്ചു വന്നതും അവിടെ നീലു ഇരുന്നിടത്ത് നീലുവിനെ കാണുന്നില്ല. നിത്യ അവിടെ ഉണ്ട്, മനുവിനെയും കാണുന്നില്ല. അവന് എന്തോ ഒരു അപകടം മണത്തതും അവൻ പതിയെ അകത്തെ എല്ലാം നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെ നിന്നവർ പറയുന്നത് അവൻ്റെ ചെവിയിൽ കേട്ടത്, ഇന്നും മനു ഒരു പെണ്ണുമായി വന്നിട്ടുണ്ട്, അതേ റൂമിൽ തന്നെ. ഏത് പെണ്ണാന്നോ എന്തോ. പക്ഷേ ഈ പ്രാവശ്യം വന്ന മനസ്സില്ലാ മനസ്സോടെ ആ പെണ്ണിനെ ബോധം കെടുത്തിയാണ് അവൻ ഇന്ന് റൂമിലേക്ക് കൊണ്ടുപോയേക്കുന്നത്. അത്രയും പറഞ്ഞതും അവരെ പിടിച്ചു നിർത്തി ഹരൻ രണ്ട് പൊട്ടിച്ചുകൊണ്ട് ഏത് നമ്പറിൽ ഏത് റൂമാണെന്ന് തിരിച്ചറിഞ്ഞതും അവൻ അങ്ങോട്ടോടി. അവൻ അവിടെ ചെന്നതും അവൻ കാണുന്ന കാഴ്ച, നീലുവിൻ്റെ ശരീരത്തിൽ നിന്നും ഷാൾ വലിച്ചെറിഞ്ഞ് ദൂരേക്ക് കളഞ്ഞ് അവളുടെ ശരീരത്തേക്ക് അമരാൻ ശ്രമിക്കുന്ന മനുവിനെയാണ്. ഒരു ചവിട്ടുകൊണ്ട് ദൂരേക്ക് വീണ മനു അതീവ ദേഷ്യത്തോടെ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയതും അവൻ്റെ മുമ്പിൽ അതീവ ദേഷ്യത്തോടെ കണ്ണുകൾ ചുവപ്പിച്ച് കവിളും വിറപ്പിച്ച് നിൽക്കുന്ന ഹരനെ കണ്ട് അവന് അടിമുടി ഒന്ന് വിറച്ചു. എങ്കിലും അത് പുറത്ത് കാട്ടാതെ, ഡാ നീ എന്നെ, അതേടാ, പെൺകുട്ടികളെ മയക്കി തൻ്റെ റൂമിൽ കൊണ്ടുവന്ന് അവരുടെ ഇഷ്ടം പോലും ഇല്ലാതെ അവരുടെ ശരീരം സ്വന്തമാക്കുന്ന നിന്നെയൊക്കെ ഞാൻ എന്ത് വേണമെടാ എന്ന് പറഞ്ഞ് ഒരെണ്ണവും കൂടി കൊടുത്ത് അവൻ അപ്പോൾ തന്നെ അവിടെ മറിഞ്ഞു വീണു. അവൻ എഴുന്നേറ്റ് വന്ന് ഹരനെ പിടിച്ച് പുറകിലേട്ട് ഒന്ന് തള്ളി.
പ്രതീക്ഷിക്കാതെ കിട്ടിയതായത് കൊണ്ട് ഹരൻ പിറകിലേട്ട് ഒന്ന് വേച്ചുപോയി.
ആ സമയം തന്നെ മനു പുറത്തേക്കിറങ്ങി ഡോർ വെളിയിൽ നിന്നും ക്ലോസ് ചെയ്യുകയും ചെയ്തു. അവിടെ നടന്നത് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഇച്ചിരി സമയം വേണ്ടി വന്നു. അത് കഴിഞ്ഞ് അവൻ നേരെ നീലുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ ശരീരത്തിൽ നിന്നും മാറിക്കിടന്ന വസ്ത്രങ്ങളെല്ലാം കറക്റ്റാക്കി. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് നീലുവിൻ്റെ വയറിൻ്റെ ഇടതു ഭാഗത്തായി ആഴത്തിലൊരു മുറിവും സ്റ്റിച്ച് പാടും. അവൻ അത് കണ്ടതും എന്തൊക്കെയോ ഒരു ഓർമ്മ അവനിലേക്ക് വന്നെത്തി. എങ്കിലും അത് കാര്യമാക്കാതെ അവളുടെ ഡ്രസ്സുകളെല്ലാം ക്ലിയറാക്കി നേരെ പിടിച്ചിട്ട് അവളുടെ ഷാൾ അവളുടെ ശരീരത്തേക്ക് തന്നെ ഇട്ട് അവൻ ഹരിയെയും നീലുവിനെയും നിച്ചുവിനെയും വിളിച്ച് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി. അവർ എത്തിയപ്പോഴേക്കും അവരുടെ കയ്യിൽ നിൽക്കത്തക്ക രീതിയിലല്ലായിരുന്നു അവിടുത്തെ സിറ്റുവേഷൻ. പോലീസും മീഡിയാസുമായി ആ ഹോട്ടൽ മൊത്തം വളഞ്ഞിരുന്നു.
അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടി അടുത്ത് നിന്ന ആളോട് ചോദിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത്, ഹരിഹർ ഗ്രൂപ്പ്സിൻ്റെ ഹരൻ ഒരു പെൺകുട്ടിയുമായി ഒരു റൂമിലേക്ക് കയറി പോകുന്ന ഇവിടെ ഹോട്ടൽ റൂം ബോയ്സ് ആരോ കണ്ടു എന്നും അവരാണ് ഇൻഫോം ചെയ്തത്. അനാശാസ്യമാണെന്നാണ് പറയുന്നത്. ഇനി എന്താണെന്ന് എന്തുവാണെന്നൊന്നും അറിയാൻ വയ്യ. ഇനി അവരെ പുറത്തേക്ക് ഇറക്കണം. അത്രയും പറഞ്ഞതും തങ്ങളാൽ ഇത് ഒരു രീതിയിൽ പരിഹരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഹരി അപ്പോൾ തന്നെ മഹാദേവനെ വിളിച്ച് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. മഹാദേവൻ അവിടെ എത്തിയതും ആരെയും വകവെക്കാതെ അയാൾ അകത്തേക്ക് കയറി റൂമിൽ ചെന്ന് ഡോർ തുറന്നു. ഹരൻ അപ്പോഴും തലയ്ക്ക് കൈ കൊടുത്തിരിക്കുക. അച്ഛനെ കണ്ടതും അവൻ എഴുന്നേറ്റ് അച്ഛനോട്, ഇല്ല അച്ഛൻ, ഞാൻ അങ്ങനെ, എനിക്കറിയാം മോനെ, അത്രയും പറഞ്ഞുകൊണ്ട് നീലുവിൻ്റെ അടുത്തേക്ക് ചെന്ന്, നീലുവിന് വല്ലതും പറ്റിയോ? നിച്ചു വെപ്രാളത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. ഇല്ലടാ, അവൾക്കൊന്നും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ വന്ന് അവളെ രക്ഷിച്ചിരുന്നു. പക്ഷെ ആ പന്ന മോൻ എന്നെ തെള്ളിയിട്ട് ഇവിടെ നോടി. അതുകൊണ്ട് മാത്രം ഈ റൂമിൽ ഞാൻ ആയിപ്പോയത്. സാരമില്ല എന്ന രീതിയിൽ അവനൊന്ന് തട്ടി നീലുവിൻ്റെ അടുത്തേക്ക് നിച്ചു ചെന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖത്തൊഴിച്ച് അവൾ പയ്യെ കണ്ണു തുറന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവൾ ഒന്ന് അമ്പ
താൻ ഇവിടെ? നിത്യ ഒരു ഗ്ലാസ്സിൽ ഒരു ഡ്രിങ്ക്സ് കൊണ്ട് തന്ന് അത് കുടിച്ചത് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ. എപ്പോൾ താൻ ഈ റൂമിൽ വന്നു അത് ഓർമ്മയില്ലാതെ നിച്ചുവിനെ ഒന്ന് നോക്കിയതും
നിച്ചു അവളെ സഹതാപത്തോടെ നോക്കുക. ഹരിയുടെ ഭാഗത്തും അത് തന്നെ. എന്നാൽ മഹാദേവൻ്റെ മുഖത്ത് വളരെ ഗൗരവമായിരുന്നു. മഹാദേവൻ ഹരൻ്റെ നേർക്ക് ചെന്ന്, ഹര, ഞാൻ ഇനി പറയാൻ പോകുന്ന വളരെ ഗൗരവമായ കാര്യമാണ്. ഇവിടെ നിന്നും നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നീ ഫേസ് ചെയ്യേണ്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യം അതുപോലെ അനുസരിക്കാം എങ്കിൽ മാത്രം നീ ഇവിടെ നിന്ന് എന്നോടൊപ്പം, ഇല്ല എങ്കിൽ നിനക്ക് നിൻ്റേതായ ഇഷ്ടത്തിന് ചെയ്യാം. എന്താ നിന്റെ തീരുമാനം? അത് അച്ഛാ, അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ അവിടെ പുറത്തുള്ളവർക്കെല്ലാവർക്കും അറിയേണ്ടത് ഹരൻ്റെ കൂടെയുള്ള പെൺകുട്ടി ഏതാണെന്നാണ് അറിയേണ്ടത്. അതിന് ഒരു മറുപടി കൊടുക്കണമെങ്കിൽ നീ ഇവളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് അവർക്ക് മനസ്സിലാകണം, അവർക്ക് വ്യക്തമാക്കി കൊടുക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് മഹാദേവൻ തൻ്റെ കയ്യിലിരുന്ന രണ്ട് ബോക്സ് എടുത്ത് ഒന്ന് നീലുവിൻ്റെയും ഒന്ന് ഹരൻ്റെയും കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് രണ്ടുപേരും അവരവരുടെ കയ്യിലിട്ടേക്കാൻ പറഞ്ഞു. നീലു ഒരു പകപ്പോടെ മഹാദേവൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാതെ നിന്നു. ഹരി അവൻ്റെ അവളുടെ അടുത്തേക്ക് ചെന്ന്, മോളിപ്പോൾ അച്ഛൻ പറയുന്നത് കേക്ക്, വീട്ടിൽ ചെന്നിട്ട് സമാധാനമായി എല്ലാം നിനക്ക് വിശദമായി ഞാൻ പറഞ്ഞു തരാം. അതും കേട്ടതുപോലെ തന്നെ ആ റിങ് എടുത്ത് അവൾ കയ്യിലിട്ട്. ഹരനും മടിയോടെ തന്നെ ആ റിങ് എടുത്ത് അവൻ്റെ കയ്യിലും ഇട്ടു. അപ്പോഴും ഹരിയുടെയും നിച്ചുവിൻ്റെയും മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇവരുടെ മുഖത്തെ പുഞ്ചിരി കണ്ടതും ഹരന് വല്ലാതെ ദേഷ്യം വന്നു. നീ രണ്ടും എന്തിനാ ഇങ്ങനെ ഇരുന്ന് കിണിക്കുന്നേ? ഏയ് ഒന്നുമില്ല.
എടാ, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തു പ്ലീസ്. എന്തിനാടാ നിന്നെ രക്ഷപ്പെടുത്തുന്നേ? അല്ലടാ, ഞാൻ മനസ്സിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമല്ലോ ഞാൻ സ്നേഹിക്കുന്ന ആരാ എന്താണെന്ന് അറിയാം. അതിനെന്താ? അതിനെന്താന്നോ, ഞാൻ അവളെ മാത്രമേ സ്നേഹിക്കൂ, എനിക്ക് അവളെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. പ്ലീസ് എന്നെ ഇതിൽ എന്തായാലും നീ വന്ന് ചാടിയതല്ലേ, നമുക്ക് പിന്നെ ഇതിന് പരിഹാരം കണ്ടെത്താം. അത്രയും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അച്ഛൻ പറയുന്നത് നീ അനുസരിക്ക് എന്നും പറഞ്ഞ് രണ്ടുപേരും മുൻ നിച്ചുവും ഹരിയും മുന്നിലും ഹര ഹരനും നീലുവും പിന്നിലുമായി നടന്നു. മഹാദേവൻ മുന്നിലേക്ക് ചെന്ന് നിന്ന് മീഡിയാസിൻ്റെ മുന്നിൽ ചെന്ന് നിന്നതും, സാർ, സാറിൻ്റെ മകൻ ഇവിടെ ഒരു പെൺകുട്ടിയുമായി വന്ന് റൂമിൽ കയറിയിട്ട് മണിക്കൂറുകളായെന്ന് പറയുന്നു, എന്താണ് അവിടെ നടക്കുന്നത്? ഒരു വഷളം ചിരിയോടെ ഒരാൾ അതിനകത്ത് ചോദിച്ചു. അവർ വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാൻ കാണും, അതെല്ലാം തന്നോട് പറയണമെന്ന് വല്ല നിയമവും വല്ലതും ഉണ്ടോടോ? വിവാഹം?
എൻ്റെ മകൻ ഹരൻ്റെയും ആ പെൺകുട്ടിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. ഇനി വിവാഹം ഉടനെ തന്നെ കാണും. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
അത്രയും പറഞ്ഞുകൊണ്ട് മഹാദേവൻ തൻ്റെ നാല് മക്കളെയും അവിടെ നിന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് മറ്റൊരാൾ അവിടെ നിൽക്കുന്നത്. രാഹുലിൻ്റെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചു. ഇതിൽ നിന്നും നിന്നെ അവനെ രക്ഷിക്കാൻ സാധിച്ചു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും അവനെ രക്ഷിക്കാൻ സാധിക്കില്ല നീലു. So sad. നീ എത്ര നാൾ അവരുടെയൊക്കെ കവചത്തിനുള്ളിൽ നിൽക്കും? നീ എന്നാലും എൻ്റെ ഈ കൈക്കുള്ളിൽ എത്തേണ്ടവളാണ്. രാഹുൽ ഒരു പുച്ഛച്ചിരിയോടെ അവരുടെ പോക്കും നോക്കി മനസ്സിൽ ഉരുവിട്ടു നിന്നു. എന്നാൽ വീട്ടിലേക്ക് കയറിയതും ഹരൻ വളരെ ദേഷ്യത്തോടുകൂടി അവിടെ നിന്നും കയറി റൂമിലേക്ക് പോയി. എന്നാൽ ഇതെന്താ കാരണമെന്ന് മനസ്സിലാകാതെ നീലു തങ്ങളുടെ കൂടെ വന്ന മൂവരെ നോക്കി. മഹാദേവനും ഒന്നും പറയാതെ അവിടെ നിന്ന് അകത്തേക്ക് പോയി.
ഹരിയും നിച്ചുവും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ തന്നെ അവളെ.
അവളെ ഒന്ന് സമാധാനിപ്പിക്കും പോലെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് സെറ്റിയിൽ ചെന്നിരുന്ന് നടന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി അവളോട് പറഞ്ഞതും അവൾക്കൊരു ഷോക്ക് തന്നെയായിരുന്നു അത്. താൻ കാരണം ഒന്നും അറിയാത്ത ഒരാൾ കൂടി ഇനി വിഷമിക്കാൻ പോകുന്നല്ലോ എന്നായിരുന്നു അവളുടെ സങ്കടം. അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് ഹരൻ്റെ റൂമിലേക്ക് ചെന്നു. ഡോർ നോക്ക് ചെയ്തതും ഹരൻ വന്ന് റൂം തുറന്നു. ആ അത് ഞാൻ എന്താ? ഇച്ചിരി ഗൗരവത്തോടെ, അത് എനിക്കറിയത്തില്ലായിരുന്നു അവർ എന്നെ ഉപ വല്ലവരുടെയൊക്കെ കൂടെ പോയി വല്ലതൊക്കെ കഴിക്കുമ്പോഴേ ചുറ്റും ഒന്ന് നോക്കണം, വല്ലപ്പോഴും പത്രമെങ്കിലും ഒന്ന് വായിച്ചിരിക്കണം, ഇങ്ങനെയൊക്കെ ചെന്ന് ഓരോ അപകടത്തിൽ പെടുമ്പോൾ. ഇത് നിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രീപാർവണ എന്നോട് വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിൻ്റെ പിറകെ ഞാൻ വന്നത്. നിത്യയെ എത്ര വർഷം കൊണ്ട് നിനക്കറിയാം, അവൾ ഏതെല്ലാം രീതിയിൽ നിന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് നിനക്ക് തന്നെ അറിയാം. പിന്നെയും അവൾ പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം വിശ്വസിച്ച് അവളുടെ കൂടെ പോയ നിന്നെ ഞാൻ എന്ത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൈ ഉയർത്തി അവളുടെ കരണം പുകച്ചൊരെണ്ണം കൊടുത്തു. ഹരാ, എന്ന് വിളിച്ചുകൊണ്ട് ഹരി അവൻ്റെ അടുത്തേക്ക് ചെന്ന്, നീ എന്തിനാ മോളെ ഇപ്പോൾ അടിച്ചത്? പിന്നെ ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? സാമാന്യ ബോധമോ ഒന്നുമില്ലാതെ ഓരോരുത്തർ പറയുന്നത് കേട്ട് ഓരോരുത്തരുടെ കൂടെ ചെന്ന് ഓരോ അപകടത്തിൽ ചെന്ന് പെടും. ബാക്കിയുള്ളവരുടെ ജീവനും കൂടി ജീവനും ജീവിതവും ഇല്ലാതാക്കാൻ വേണ്ടി ഓരോന്ന് കെട്ടിയൊരുങ്ങി ഇറങ്ങിക്കോളും. റൂമിനകത്തേക്ക് കയറി ഡോർ വലിച്ചടച്ചു. അപ്പോഴാണ് ഹരി നിറകണ്ണുകളോടെ നിൽക്കുന്ന നീലുവിനെ കണ്ണ്, മോളെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന്? ഈ പ്രശ്നം കഴിഞ്ഞ് കുറച്ച് സമയമെങ്കിലും അവൻ സമാധാനത്തെ ഒന്ന് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കണ്ടേ? ഇല്ല ഏട്ടാ, ഇത് ആരാണെന്ന് കുറച്ച് മുമ്പ് ഏട്ടൻ പറയുന്നത് വരെ എനിക്കറിയില്ല. ഓ, മോൾ ഇതുവരെ ഇവനെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അതാ. മോളിവിടെ ഉള്ളപ്പോഴും പലപ്പോഴും അവനുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും റൂമിൽ നിന്ന് അങ്ങനെ ഇറങ്ങാത്തവരായതുകൊണ്ടാണ് കാണാത്തത്. എന്തായാലും ഇരിക്കട്ടെ, കുഴപ്പമില്ല. അല്ല ഏട്ടാ, ഞാൻ കാരണം ആ ഏട്ടൻ്റെ ജീവിതം കൂടി തകർക്കണ്ട. ഈ കല്യാണം ഒന്നും മുടക്കാൻ, ഇത് മുടക്കാനൊന്നും പറ്റില്ല കുഞ്ഞേ. നീ കണ്ടില്ലേ, ഇത്രയും മീഡിയാസിൻ്റെ മുന്നിൽ വെച്ച് നിൻ്റെ ഫേസ് വരെ റിവ്യൂലായതാ. അതുകൊണ്ട് ഇനി നിങ്ങൾ രണ്ടുപേരും വിവാഹം നടന്നേ പറ്റൂ, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. അത് ഏട്ടാ, എന്താ നിൻ്റെ മനസ്സിൽ ഇപ്പോഴും മനു വല്ലതും ഉണ്ടോ? ഏയ് അങ്ങനെയല്ല ഏട്ടാ, എൻ്റെ മനസ്സിൽ ഒരാളുണ്ട്. അയാളെ മാത്രമേ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുള്ളൂ. നിൻ്റെ മനസ്സിലോ? അതാരാ? കുട്ടിക്കാലത്ത്, കുട്ടിക്കാലം എന്ന് പറയാനല്ല ഏട്ടാ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു അപകടം പറ്റി. അന്ന് എന്നെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു കൊച്ചു പയ്യനുണ്ട്. ഞാൻ അയാളെയാ സ്നേഹിക്കുന്നത്. നീ അയാളുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഇല്ല. അയാളുടെ നെഞ്ചത്ത് ഒരു ടാറ്റു ഉണ്ട്, അത് മാത്രമേ എനിക്കറിയൂ. അത് മാത്രവുമല്ല, അതാ ഈ കിടക്കുന്ന രുദ്രാക്ഷം കണ്ടോ, എനിക്ക് അയാൾ സമ്മാനിച്ചതാ. ഈ രണ്ടും മാത്രമേ എനിക്കറിയൂ. അയാളുടെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. അവ്യക്തമായ ആ മുഖത്തിന് ഇന്നും ഞാൻ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കണം പ്ലീസ്. എന്നെ ഇത് എനിക്ക് താങ്ങാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ഭ്രാന്തിയായി പോവും. പ്ലീസ് ഏട്ടാ, എന്നെ രക്ഷിക്കണം.
ഇപ്പോഴിതിനു വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മോളെ. I am helpless.
Niche നിച്ചുവിനെ കൊണ്ടും പറ്റില്ല മോളെ. അവൾ നിറകണ്ണുകളോടെ തൻ്റെ റൂമിലേക്ക് പോയി. രണ്ടെണ്ണം അന്നേരം മനസ്സിൽ കൊണ്ട് നടക്കുക രണ്ടിൻ്റെയും പ്രണയം. കുട്ടിക്കാലത്ത് ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് എന്തായാലും ഇങ്ങനെ ഒരു ഉപകാരമുണ്ടായി. ഹരി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിലേക്ക്.